മാവേലിക്കര ലോക്‌സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് പത്തനാപുരം മണ്ഡലത്തിൽ മൂന്നാം ഘട്ട പര്യടനം നടത്തി. പള്ളിമുക്കിൽ നിന്ന് ആരംഭിച്ച പര്യടന പരിപാടി കെപിസിസി ജനറൽ സെക്രട്ടറി പഴകുളം മധു ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര ലോക്‌സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് പത്തനാപുരം മണ്ഡലത്തിൽ മൂന്നാംഘട്ട പര്യടനം നടത്തി. പള്ളിമുക്കിൽ നിന്ന് ആരംഭിച്ച പര്യടന പരിപാടി കെപിസിസി ജനറൽ സെക്രട്ടറി പഴകുളം മധു ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ രൂപീകരിക്കുന്ന സർക്കാരിൽ നമ്മുടെ കേരളത്തെ പ്രതിനിധീകരിക്കാനാണ് പ്രിയങ്കരനായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് ഇവിടെ മത്സരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ജനപ്രതിനിധികളിൽ സാധാരണക്കാരനൊപ്പം നിൽക്കണം ജനപ്രതിനിധികൾ. അവർ കൊട്ടാരവാസികളല്ല, കണ്ണാടി ചില്ലുകൾക്കകത്തല്ല അവർ ഇരിക്കേണ്ടത്, ജനങ്ങൾക്കിടയിലാണ് അവർ പ്രവർത്തിക്കേണ്ടതെന്ന് കാണിച്ചു കൊടുത്ത, അവർക്ക് മാതൃക കാണിച്ച ജനപ്രതിനിധിയാണ് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്. പ്രിയമുള്ളവരെ, ഇന്ത്യ രാജ്യം വലിയ അപകടത്തിലാണ്. നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ മതേതര സങ്കല്പങ്ങളെയും ഇവർ തകർത്തിരിക്കുന്നു. ബിജെപിയുടെയും സംഘപരിവാറിന്റെയും ഈ തേരോട്ടം, അത് തടഞ്ഞു നിർത്താൻ, ഈ രാജ്യത്തെ നാനാ വിഭാഗം വരുന്ന ജനങ്ങൾക്കും സ്വൈരമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ സാഹചര്യം ഇവിടെ ഉണ്ടാകണം. കഴിഞ്ഞ 10 വർഷക്കാലം ഇന്ത്യയെ വെട്ടിമുറിച്ച്, കീറിമുറിച്ച്, മനുഷ്യ മനസ്സുകളിൽ മലീമസമായ വിദ്വേഷ പ്രചാരം നടത്തി, മഹാഭൂരിപക്ഷമെന്നും ന്യൂനപക്ഷമെന്നുള്ള വേർതിരിവുണ്ടാക്കി ജനങ്ങളെ ഭിന്നിപ്പിച്ച മോഡി ഭരണത്തിന് അന്ത്യം കുറിക്കാൻ ഈ രാജ്യത്തെയും സംസ്ഥാനത്തെയും ജനങ്ങൾ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെമ്പാടും യുഡിഎഫിന്റെ വലിയ തരംഗമാണ്.
നിയോജക മണ്ഡലം ചെയർമാൻ രാധാമോഹനൻ അധ്യക്ഷത വഹിച്ചു. പര്യടനം ഇടത്തറയിലെത്തിയപ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടവും സ്ഥാനാർത്ഥിയോടൊപ്പം ചേർന്നു. രാജ്യത്ത് മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതായി രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യമായിരിക്കും. രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന കേന്ദ്ര മന്ത്രിസഭയിൽ താക്കോൽ സ്ഥാനത്ത് മാവേലിക്കരയുടെ അഭിമാനമായ കൊടിക്കുന്നിൽ സുരേഷ് ഉണ്ടാകുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. സി ആർ നജീബ്, കെ അനിൽ, അലക്സ് മാത്യു, ഷെയ്ഖ് പരീദ്, ബാബു മാത്യു, പള്ളിത്തോപ്പിൽ ഷിബു, എം അബ്ദുൾ റഹ്മാൻ, പുന്നല ഇബ്രാഹിംകുട്ടി, സുധീർ മനയിൽ, ഹരി പട്ടാഴി, സി രാജുകുട്ടി, ഡെന്നി വർഗീസ്, പുന്നല ഷാജഹാൻ, റഹ്മത്ത്, ദിലീപ്, ലതാസി നായർ, പൊന്നമ്മ ജയൻ എന്നിവർ സംസാരിച്ചു. പത്തനാപുരം മണ്ഡലത്തിലെ തോണ്ടിയാമണ്ണിൽ തൊഴിലുറപ്പ് പദ്ധതി പ്രവർത്തകർ സ്വീകരണം നൽകി. CD net news, Charummood.